Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും 400 മീറ്റർ മാത്രം മാറി, ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും 700 മീറ്ററോളം മാറി, ചേർപ്പുങ്കൽ കിടങ്ങൂർ ബസ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി അടിപൊളി 16.5 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്നതാണ്. ഇതിന്റെ അകത്ത് നിലവിൽ വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ കുത്തിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കുമെല്ലാം കെട്ടി സൈഡുമെല്ലാം കെട്ടിയിരിക്കുന്ന നേരെ കെട്ടിടം പണി തുടങ്ങിയാൽ മതി. രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. മനോഹരമായൊരു പ്ലോട്ടാണ്. സൈഡും ബാക്കും എല്ലാം കെട്ടിയിട്ടുണ്ട്. സ്ഥാനം കണ്ട് കിണർ കുത്തിയിരിക്കുന്നതാണ്. ധാരാളം വെള്ളമുണ്ട്. ആ 50 മീറ്റർ മാറി കാണുന്നതാണ് ചേർപ്പുങ്കൽ കിടങ്ങൂർ ബസ് റോഡ്. അടിപൊളി ഏരിയയാണ്. ചേർപ്പുങ്കലൊക്കെ നല്ല പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ വാസ്തു ഉത്തമമായ മനോഹരമായൊരു പ്ലോട്ടാണ്. ഇതിന് സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്ന് 400 മീറ്റർ മാത്രം മാറി, ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും 700 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ 16.5 സെൻറ്റ് പ്ലോട്ട്. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്നതാണ്. രണ്ട് സൈഡിലും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒന്ന് പഞ്ചായത്ത് റോഡും ഒന്ന് പ്രൈവറ്റ് റോഡുമാണ്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ കുത്തിയിട്ടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. കിടങ്ങൂർ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് വരുന്ന ദൂരം. ഉടമസ്ഥൻ 2.5 ലക്ഷം രൂപ വില പറയുന്നു. ചേർപ്പുങ്കൽ ഏരിയയിൽ അടിപൊളി ഒരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.